ജീവിതത്തിൻ്റെ കഴിഞ്ഞ നാളിൽ നിന്നൊക്കെ അടർത്തിയെടുക്കുമ്പോൾ മനസ്സിൽ തോന്നിയിരിക്കുന്ന ചില കാര്യങ്ങൾ, ഇത്രയും വലിയൊരു നിയോഗം കന്യക മറിയാമിനെ ഏൽപ്പിച്ചപ്പോൾ നിശ്ചയമായിട്ടും ആ നിയോഗം പൂർത്തീകരിക്കാൻ ആവശ്യമായ എന്താണ് കന്യക മറിയാമിന് കൊടുത്തത്? അങ്ങനെ നോക്കുമ്പോൾ ഓരോ ചുമതലകൾ നിർവഹിക്കാൻ ഞങ്ങളെ ഭരമേൽപ്പിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടുമൊക്കെ ചിന്തിക്കുന്നത്, ദൈവമേ എന്താണ്, എന്ത് കഴിവ് കൊണ്ടാണ്, എന്ത് ബുദ്ധി കൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ നടത്താനായി സാധിക്കുക? ഉപദേശങ്ങളെ തേടാൻ വേണ്ടി പലപ്പോഴും ഞങ്ങളെക്കാൾ വിജ്ഞാനികളായവർ ഞങ്ങൾ വിളിക്കാറുണ്ട്. ചില കാര്യങ്ങൾ വരുമ്പോൾ എങ്ങനെ വേണമെന്നറിയാൻ വേണ്ടി പല പ്രബുദ്ധരായ ആളുകളെ ഞങ്ങൾ ബന്ധപ്പെടാറുണ്ട്. എന്നാൽ ഈ ദിവസത്തിൽ എൻ്റെ മനസ്സിൽ ഉരുത്തിരിയുന്ന ഒരാശയം, അല്ലെങ്കിൽ പുത്തനാശയമൊന്നുമല്ല, കന്യക മറിയാം എടുത്ത നിയോഗം പോലെ ഒരു നിയോഗം ഈ ഭൂമിയിൽ ആരും ഏറ്റെടുത്തിട്ടില്ല. ഈ ലോകത്ത് ദൈവത്തിൻ്റെ പുത്രനെ മാനവരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ജന്മമെടുക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ നിയോഗം ദൈവമേൽപ്പിച്ചത് പൂർത്തീകരിക്കാൻ വേണ്ടി കന്യക മറിയാമിന് ദൈവം കൊടുത്തത് എന്താണ്? മാനുഷികമായിട്ട് വേണമെങ്കിൽ നമ്മളെയൊക്കെ ഏൽപ്പിച്ചാൽ നമുക്ക് കുറേ സൗകര്യങ്ങൾ, സംവിധാനങ്ങളൊക്കെ നമ്മൾ ആവശ്യപ്പെടും, നമ്മൾ ചോദിച്ചേക്കാം. എന്നാൽ ഇവിടെ ദൈവം കന്യക മാതാവിന് കൊടുക്കുന്നത് ശാരീരിക ശക്തിയെന്നോ ബലമെന്നോ കൂട്ടെന്നോ ബന്ധുമിത്രാദികളെന്നോ ഉപദേഷ്ടാക്കളെന്നോ വിജ്ഞാനികളെന്നോ പ്രഭുക്കളെന്നോ ഒന്നുള്ള ആരുമല്ല. നേരെ മറിച്ചിട്ട് കന്യക മറിയാമിന് കൊടുക്കുന്ന ഒരേ ഒരു കാര്യമുള്ളൂ: കൃപ നിറഞ്ഞവളെ നിനക്ക് സമാധാനം, കർത്താവ് നിന്നോട് കൂടെ, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. ദൈവത്തിൻ്റെ കൃപ ഒന്നുകൊണ്ട് മാത്രമാണ് കന്യക മറിയാം ഈ വലിയ നിയോഗം പൂർത്തീകരിച്ചത്. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊക്കെ ചിന്തിക്കുന്ന പോലെ പ്രാർത്ഥിക്കുന്ന പോലെ കാര്യങ്ങൾ സുഗമമായി മുന്നോട്ട് പോകാതെ വരുമ്പോൾ, ചില സാമ്പത്തികമായ കേട് കെടുതി വരുമ്പോൾ, ചില ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ, കുടുംബ ദാമ്പത്യ ബന്ധങ്ങളൊക്കെ ഒന്ന് ഉലഞ്ഞു പോകുമ്പോൾ, നമ്മൾ വല്ലാതെ പകച്ചു പോകുന്ന സന്ദർഭങ്ങളിൽ പരിഹാരം കണ്ടെത്താൻ വേണ്ടി സ്വയമായി നമ്മൾക്കൊരു വഴിയും കിട്ടാതെ വരുമ്പോൾ ശുദ്ധയായ കന്യക മറിയാമിൻ്റെ ഓർമ്മ നമുക്ക് വളരെയേറെ അനുഗ്രഹപ്രദമാണ്. കാരണം വിട്ടുമാറാത്ത പ്രയാസവും പ്രതിസന്ധിയും തന്നെയായിരുന്നു മറിയാമിന്. ദൈവം മറിയാമിന് കൃപ കൊടുക്കുന്നത് ഈ കുഞ്ഞിനെ പെറ്റുപോറ്റാനുള്ളൊരു കൃപയൊന്നു മാത്രമല്ല, വിശുദ്ധനായ പൗലോസ് ശ്ലീഹാക്ക് കർത്താവ് തമ്പുരാൻ കൊടുക്കുന്ന കൃപയാണ്. പൗലോസിന് പ്രാർത്ഥനാ വിഷയം മറ്റൊന്നായിരുന്നു. നമ്മളൊക്കെ ഇന്ന് വിശുദ്ധ കുർബാനയിലൂടെ പ്രാർത്ഥനയിച്ച് നമ്മൾ ആവശ്യപ്പെടുന്ന വിവിധങ്ങളായ കാര്യങ്ങളാണ്. പക്ഷെ നമ്മൾ പ്രാർത്ഥിച്ച വിഷയം ഒരു പക്ഷേ ഉത്തരം കിട്ടിയില്ലെന്ന് വന്നേക്കാം, ദൈവം അത് കേട്ടില്ലെന്ന് നമുക്ക് സംശയവും തോന്നിയേക്കാം. പക്ഷേ ഒരു മറുപടിയുണ്ട് അവിടെ, എൻ്റെ കൃപ നിനക്ക് മതി. ആ കൃപ ഒരു രോഗത്തിലുള്ള ഒരു സൗഖ്യം മാത്രമല്ല, ഏതെങ്കിലും ഒരു പ്രത്യേക നേട്ടത്തിന് വേണ്ടിയുള്ള കൃപയല്ല അത്. ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും ഈ കൃപ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട്, പൗലോസേ നീ ബലഹീനനാണ്. അതുകൊണ്ടാണ് 2 കൊരിന്ത്യർ പുസ്തകം 12-ാം അധ്യായം 13-ാം അധ്യായമൊക്കെ വായിക്കുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്, ഞാൻ ബലഹീനനാണ്, പക്ഷേ എൻ്റെ ബലഹീനതയിൽ ഞാൻ പ്രശംസിക്കുകയാണ്. ബലഹീനതയിൽ എൻ്റെ ദൈവത്തിൻ്റെ ശക്തി കവിഞ്ഞു വരുന്നുവെന്ന്. നമ്മളൊക്കെ പലപ്പോഴും കുടുംബഭാരം ഏറ്റെടുത്ത് നമ്മൾ തീരാ കണ്ണീരും തോരാത്ത വേദനയുമായി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് വല്ലാതെ മനസ്സുലഞ്ഞു പോകും. മരിച്ചാൽ മതിയെന്ന് വിചാരിക്കും. ഇനി മുന്നോട്ട് പോകാനായിട്ട് വഴിയില്ലാത്തതുകൊണ്ട് പോംവഴികൾ പലതും തേടി പലരുടെയും പുറകെ പോകും. ചില ആൾ ദൈവങ്ങളുടെ പുറകെ പോയി പോയി പരിഹാരത്തിന് വേണ്ടി ശ്രമങ്ങൾ നടത്തും. ചില പരിഹാര ക്രിയകൾക്ക് വേണ്ടി ഈ യഥാർത്ഥമായ വിശ്വാസത്തെ വിട്ടെറിഞ്ഞുകൊണ്ട് മറ്റ് വിശ്വാസങ്ങളിലേക്കും ആചാരങ്ങളിലേക്കും ഒക്കെ നമ്മൾ പോകാറുണ്ട്. അവിടെ ഓർക്കണം, ഈ ചെറു ബാലികയായ കന്യകമറിയാം എങ്ങനെയാണ് ഈ ഒരു പ്രയാസം, ഈ ഒരു ഭാരം ഏറ്റെടുത്തത്. കന്യകമറിയാമിൻ്റെ പാട്ട് മനോഹരമായിട്ട് നമ്മൾ എത്രയോ പ്രാവശ്യം സുറിയാനി സഭയുടെ മക്കൾക്ക് മനപ്പാഠമാണ്. ഇല്ലൊരു പായും കട്ടിലുമേയുള്ളോ ഈ ഉലകത്തിൽ ഞാനാശ്രയഹീ. ഒരു പായും കട്ടിലുമില്ല, ആശ്രയഹീനയാണ്. ഓർക്കണം, ദൈവമാണ് വരം കൊടുത്തത്, ഗബ്രിയേലാണ് അറിയിച്ചത്. നിയോഗം വളരെ വലുതാണ്. പക്ഷെ കഷ്ടതയോ അത് വിട്ടുമാറിയിട്ടില്ല. നമ്മൾ ഓരോരുത്തരും നമ്മുടെ കാര്യങ്ങളെ കൊണ്ട് മുമ്പോട്ട് പോകുമ്പോൾ, ബലഹീനതയിൽ നമ്മൾ വല്ലാതെ ഉലഞ്ഞു പോകുമ്പോൾ കന്യകമാതാവിന് ദൈവം കൊടുത്ത കൃപയാണ് നമുക്കെന്ന് ആവശ്യം. അതാണ് സഭയുടെ ആരാധനയിൽ ആദിയോടന്തം നമ്മൾ പ്രാർത്ഥിക്കുന്നൊരു കാര്യം. സുറിയാനി സഭയുടെ ആരാധനയിൽ ഒരിക്കലും എന്തെങ്കിലും മെറ്റീരിയൽ ബെനിഫിറ്റ് ചോദിക്കാറില്ല. എൻ്റെ മക്കൾക്ക് ജോലി തരണമേ, എൻ്റെ സാമ്പത്തിക ബാധ്യത മാറണമേ, ഇങ്ങനൊരു പ്രാർത്ഥന സഭയിലില്ല. നേരെ മറിച്ചിട്ട് ദൈവത്തോട് ചോദിക്കുന്നത് കരുണയും കൃപയുമാണ്.
പുലർച്ചെയാകുമ്പോൾ പ്രാർത്ഥനയ്ക്ക് നിൽക്കുമ്പോൾ പിതാക്കന്മാർ ചൊല്ലിപ്പറയാൻ പഠിപ്പിച്ചു, കൃപ ചെയ്യണമേ നാഥ, കൃപ ചെയ്യണമേ. കൃപയ്ക്ക് വേണ്ടിയാ പ്രാർത്ഥിക്കുന്നേ. അതുകൊണ്ടാണ് ആവർത്തിച്ച് നാഥ കൃപ ചെയ്തിടണമേ, നാഥ കൃപ ചെയ്തിടണമേ എന്നാവർത്തിച്ച്. ആദ്യമൊക്കെ അതൊക്കെ 10 പ്രാവശ്യം ചൊല്ലുമായിരുന്നു. ആദ്യം കൊച്ചരീസനൊക്കെ ഉള്ള കാലത്ത് ഒരു 5 പ്രാവശ്യം മദ്ബഹായിൽ ചൊല്ലും, 5 പ്രാവശ്യം ജനങ്ങൾ ചൊല്ലുമായിരുന്നു. ഇപ്പോൾ സമയമൊക്കെ നീണ്ടുപോകുന്നു എന്ന് പരാതിയുള്ളതുകൊണ്ട് വെട്ടിച്ചുരുക്കി അത് 3 പ്രാവശ്യമാക്കി മാറ്റി. നാഥാ കൃപ ചെയ്യണമേ, നാഥാ കരുണയാൽ കൃപ ചെയ്യണമേ, നാഥാ ഉത്തരമരുളി കൃപ ചെയ്യണമേ. കൃപയ്ക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. എൻ്റെ വാക്കുപസംഹരിക്കുകയാണ്. വല്ലാതെ ഞെരുങ്ങി വേദനയും സംഘർഷവുമായി ജീവിതത്തിലെ നിരാശയുടെ നാളുകൾ വരുമ്പോൾ ഈ കൃപ നമ്മുടെ കൂടെ ഉണ്ടാകും. ഭയപ്പെടണ്ട. ഈ ദൈവിക കൃപ കൊണ്ട് നിരാശകൾ മാറി ദൈവസന്നിധിയിൽ നമ്മുടെ പ്രശ്നമൊന്നും പരിഹരിച്ചിട്ടുണ്ടാവില്ല. നമ്മുടെ വീട് പഴയതായിരിക്കും, നമ്മുടെ ഭർത്താവിൻ്റെ സ്വഭാവം അത് തന്നെയായിരിക്കും, നമ്മുടെ മക്കൾ ഒരുപക്ഷെ ഇടറിപ്പോയവർ തന്നെയായിരിക്കും, നമ്മുടെ സാമ്പത്തികവും മെച്ചപ്പെട്ടിട്ടുണ്ടാവില്ല. പക്ഷേ എന്നാൽ ദൈവത്തിൻ്റെ കൃപ അത് അനന്തമായി കൂടെയുള്ളപ്പോൾ, അത്ഭുതകരമായി അത് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് മുന്നോട്ട് പോകാനുള്ള ശക്തിയും ത്രാണിയും ലഭിക്കും. ബലഹീന മനുഷ്യനെ കൊണ്ട് അത്ഭുതങ്ങളെ ചെയ്യിച്ച കർത്താവ് ഒരു ബലഹീന പെൺകുട്ടിയെ കൊണ്ട് ലോകത്തിൽ ക്രിസ്തുവിനെ അവതരിപ്പിച്ച് മാനവരക്ഷയ്ക്ക് വേണ്ടി ഒരുക്കിയെടുത്ത സ്വർഗത്തിൻ്റെ ദൈവം സാധുക്കളായ നമ്മെ കൊണ്ടും വൻകാര്യങ്ങളെ ചെയ്യിക്കും. അതിനുവേണ്ടി പരിഹാരമാർഗം തേടണ്ട, അതിനുവേണ്ടി അവിടെ ഇവിടെ അലയണ്ട, അതിനുവേണ്ടി പുണ്യസ്ഥലങ്ങളിൽ കയറി ഇറങ്ങി നിങ്ങൾ പണം ചെലവാക്കണ്ട. നേരെ മറിച്ച് ഉള്ളിൽ ഒറ്റ പ്രാർത്ഥന മാത്രം. ശുദ്ധമതിയായ അമ്മയെ ധൈര്യപ്പെടുത്തി ശക്തീകരിച്ച ആ കൃപ. അതുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥനയിൽ കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സമാധാനം, നന്മ നിറഞ്ഞ മറിയമേ എന്ന് നമ്മൾ ഒരിക്കൽ ചൊല്ലി വന്നിരുന്നു. നന്മയല്ല നിറഞ്ഞത്, കൃപയാണ് മറിയാമിൽ നിറഞ്ഞത്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചൊല്ലുന്നത്, ശ്ലോം ലേക് മറിയം, കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സമാധാനം. ഈ കൃപയാണ് എൻ്റെ പ്രിയമുള്ളവരെ എനിക്കും നിങ്ങൾക്കും അനിവാര്യമായ കാര്യം. ഈ കൃപയുണ്ടെങ്കിൽ കൊറോണ വന്നാൽ കാര്യമൊന്നുമില്ല. ഈ കൃപയുണ്ടെങ്കിൽ കൊറോണ വന്ന് മരിച്ചുപോയ അനേകം ഭവനങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. നനച്ചിരിക്കാതെ ഈ വ്യാധി കൊണ്ട് പൊടുന്നനെ മരിച്ചു വീഴുന്നവരെ കാണാൻ പോലും സാധിക്കാതെ സ്വന്തം ഭർത്താവിനെ അടക്കേണ്ടി വന്ന ഭാര്യമാർ എത്രയുണ്ടെന്ന് നിങ്ങൾക്കറിയോ? സ്വന്തം അപ്പനെ കാണാതെ വന്ന എത്രയോ മക്കളുണ്ടെന്നറിയോ?
നിരവധിയായ കുടുംബങ്ങളുടെ ചിത്രമാണ് മനസ്സിൽ വരുന്നത്. ഏതാണ്ട് 14 ലക്ഷത്തോളം ആളുകൾ ഈ ലോകത്തിൽ നിന്നുകൊണ്ട് ഈ വ്യാധി മൂലം മരണപ്പെട്ട് പോയപ്പോൾ നമ്മിൽ ചിലരെയും ഈ കൊറോണയുടെ ബാധ നമ്മളെ ബാധിച്ചപ്പോൾ അത് വന്നാലും ദൈവത്തിൻ്റെ കൃപ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാനൊരു ശക്തിയെയും ഭയപ്പെടുകയില്ല. ഞാൻ ആരെ ഭയപ്പെടും? എൻ്റെ കർത്താവ് എൻ്റെ സഹായമാകുന്നു. ഞാൻ ആരെ പേടിക്കും? എൻ്റെ കർത്താവ് എനിക്ക് തുണയാകുന്നു. ആ കർത്താവിൻ്റെ കൃപയും കടാക്ഷവും നമുക്ക് ഓരോരുവർക്കും ഉണ്ടാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. കുർബാനയുടെ അവസാനം നമ്മൾ ചൊല്ലും, ദൈവമേ, ഈ കൃപയിൽ നിന്ന് അകന്നു പോകാതിരിക്കുവാൻ ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കുമാറാകണമേ. ആദിയിൽ മാലാഖ പ്രത്യക്ഷപ്പെട്ട് സ്വർഗത്തിൻ്റെ ദൂതൻ കന്യകമറിയാമിനെ ആശംസിച്ച കൃപയുടെ നൽവരങ്ങൾ ഇന്നും സഭയിൽ സമർത്ഥമായിട്ടൊഴുകുന്നു. പൗലോസിനെയും ശ്ലീഹന്മാരെയും ധൈര്യപ്പെടുത്തിയ കൃപാപ്രവാഹം ആ അനുഗ്രഹത്തിന് നീർച്ചാൽ അടഞ്ഞു പോകാതെ അതൊഴുകാൻ വേണ്ടി ഞങ്ങൾ ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനാം ദൈവമേ, മനുഷ്യബുദ്ധി കൊണ്ട് കണ്ടാൽ ഞങ്ങൾക്ക് വ്യത്യാസമൊന്നുമില്ല. പക്ഷേ എന്നാൽ സ്വർഗത്തിൻ്റെ മുമ്പാകെ സമ്പന്നന്മാരായി ഞങ്ങൾ മാറുന്നു. ധനവാന്റെ പക്കൽ ദരിദ്രൻ കിടന്നു, പക്ഷേ അവൻ മരണശേഷം അബ്രഹാമിൻ്റെ മടിയിൽ അവൻ ആനന്ദിക്കുന്നു. ലോകത്ത് നേട്ടങ്ങളൊന്നും നേടാൻ ഞങ്ങൾക്കുണ്ടായിട്ടുണ്ടാവില്ല, വലിയ വിദ്യ നേടുവാൻ ഞങ്ങൾക്കുണ്ടായിട്ടുണ്ടാകില്ല. പക്ഷേ എന്നാൽ നിന്റെ ജീവന്റെ പുസ്തകത്തിൽ പേര് ചേർക്കപ്പെട്ട വിശുദ്ധ സംഘമായി ഞങ്ങളെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വാഴ്ത്തപ്പെട്ട അമ്മയുടെ മധ്യസ്ഥം മുഖാന്തരം ദൈവം തമ്പുരാൻ നിങ്ങളെ നിങ്ങൾക്കുള്ള സകലത്തെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.